ഞാൻ നേരെ തൃപ്പുരായി. ഇനിയിപ്പോ നേരത്തിന് മാറ്റിയില്ലെങ്കിൽ ഉമ്മാന്റെ അടുത്ത് ഇനി വേറെ കേൾക്കേണ്ടി വരും. ഏതാ പൊട്ടുക? എന്താ അത്? ഇതിട്ടാ മതിയാ? ഇതന്നെയാണോ ഇനി മൂത്തമ്മാരുടെ അടുത്ത കല്യാണത്തിന് ഇട്ടത്? ഏ, അതല്ല, ആ മഞ്ഞ ചുരിദാർ ഇട്ടീനത്. ഇന്ന് ഇതിടാം. ഇതേക്ക് പറ്റിയ തട്ട ഏതാണോ വലിയ റബ്ബേ. ഇനി ഇതൊക്കെ ഏതിട്ടുക? ഓ പഠിച്ചോനെ, നേരെ തൃപ്പുരായി. അല്ലാ, ഇപ്പൊ തന്നെ 10 മണി കഴിഞ്ഞാ. ഇനി അവിടെ എത്തുമ്പോ എത്ര നേരമാവും? ഈ പെമ്പർന്നോളം അവിടെ. എല്ലാ ഇവളിപ്പോ എന്തിനാ ഇപ്പൊ ഡ്രസ്സൊക്കെ ഒപ്പിക്കണ്? ഇവളാരിപ്പാ കല്യാണത്തിന് കൊണ്ടുപോണ്ട? ഒരിക്കലും തന്നെ കല്യാണത്തിന് കൊണ്ടുപോയിട്ട് മനുഷ്യൻ ഇടങ്ങേറായിക്കണം. ഇനിയിപ്പോ ഈ ഒരു കല്യാണത്തിനും കൂടി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആൾക്കാരെ ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞു നിൽക്കേണ്ടി വരും. ഓള് ഡ്രസ്സൊക്കെ ഒപ്പിച്ചു. ഏതായാലും ചോദിച്ചിട്ട് നോക്കും. അല്ല, ഇജ്ജിപ്പോ എടുക്കാ ഡ്രസ്സൊക്കെ ഒപ്പിക്കണേ? ഇജ്ജ് കല്യാണത്തിന് വരണണ്ടാ? ഇമ്മ ഒരു കല്യാണം പറയാൻ വന്നപ്പോ ഓൾ എന്നോടും പറഞ്ഞിരുന്നല്ലോ ഉമ്മാന്റെ കൂടെ എന്നോടും വരാന്. അപ്പൊ ഇനി ഏതായാലും നിങ്ങൾ പോണ സ്ഥിതിക്ക് ഞാനും വരാൻ ചോദിച്ചിട്ടാണ്. അതെ, കല്യാണം പറയാൻ വന്നാലേ പെരക്കാരോട് എല്ലാരോടും വരാൻ പറയും. അത് അവരൊരു മാന്യതാണ്. നമ്മൾ പെരക്കാരാണ്, ആവശ്യത്തിനുള്ള ആൾക്കാരാണ് കല്യാണത്തിന് പോവുള്ളൂ. പിന്നെ പറഞ്ഞാലേ എല്ലാ പെരയിലും എല്ലാരും പോവും. ഇതിപ്പോ കുടുംബക്കാരെ കല്യാണല്ലേ, പക്ഷെ അന്നെ കൊണ്ടാൻ പറ്റൂല. ആൾക്കാരുടെ ഇടയിൽ ഞാൻ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു മടുക്കും. ആൾക്കാർക്ക് ചോദിക്കാണ്, ഓ കല്യാണം കഴിഞ്ഞ് ഇത്ര കൊല്ലായില്ലേ, കുട്ടികളില്ലേ, ആരെ കുഴപ്പാണ്, നിങ്ങളെ മോന്റെ കുഴപ്പാണ്, മരയോളെ കുഴപ്പാണ്. ഇത് പറഞ്ഞ് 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 ഞാൻ മടുത്തുക്കണ്. അന്ന് തീരുമാനിച്ചാണ് അന്നെ ഒടുക്കും നമ്മൾ കൊണ്ടുപോകൂലാന്ന്. അതുകൊണ്ട് ഉമ്മാന്റെ കുട്ടി വെറുതെ കെട്ടി വെച്ച് ഇന്റെ പിന്നാലെ വരണ്ട. പെരത്തെ പണി എടുത്തിട്ട് ഇവിടെ ഒതുങ്ങി നിന്നോ, അനക്ക് അതേ പറ്റുള്ളൂ. കുട്ടിയും ചട്ടില്ലാത്ത തന്നെ ഞാൻ ഇങ്ങനെ കൊണ്ടെടുക്കാൻ നിൽക്കുക. ഓ, അത് മനുഷ്യന്മാരെ നാട്ടുകാരോടും വീട്ടുകാരോടും പറഞ്ഞ് മടുത്തുക്കണ്. ഓള് കെട്ടി വലിച്ച് വരാൻ നിക്കണ്. ഇവർക്ക് ആൾക്കാർ മച്ചീന്ന് പറഞ്ഞിട്ടില്ല. നീ ഈ മച്ചീന്ന് അതും ഞാൻ കേൾക്കേണ്ടി വരും. പൊന്നാരന്റെ ബള ജേ ഉള്ള പണി എടുത്തോ ജി. ഓ, ഓള് വേഗം ഞാൻ നേരം വെളുത്തപ്പോ ഞാൻ ഇങ്ങനെ വിചാരിച്ചും ചെയ്ത് ഇവളിപ്പോ എന്തിനാ പിടി പിടിച്ച് പണി എടുക്കണെന്ന്. ഞാൻ ചേച്ചാ എനിക്ക് എന്റെ വരേക്ക് പോകാൻ വേണ്ടിട്ടേക്കും. ഇതിപ്പോ എന്റെ കൂടെ കല്യാണത്തിന് വരികയാണെന്ന് ഞമ്മൾ അറിഞ്ഞില്ല. ഏതായാലേ കുട്ടിയെ ബാക്കിയുള്ള പണി എടുത്തിട്ട് ഇവിടെ ഇരുന്നോ. ഞാൻ ഏതായാലും പോയി വരാം. ഇപ്പൊ പോയാലാണ് അപ്പൊക്കെ അവിടെ എത്തുള്ളൂ. ഓള് കെട്ടി വലിച്ച് വരണോള്. നല്ല പുതുമായി പോയി.
പഠിച്ചോനെ, കാലാകാലം ഈ ഒരു വേദന എനിക്ക് ഉണ്ടാവുമല്ലോ റബ്ബെ. പഠിച്ചോനെ, എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണത്? കുട്ടികളില്ലാത്തത് എന്റെ കുഴപ്പം കൊണ്ടാണ്. എന്തൊക്കെയാ ഇപ്പൊ ഉമ്മ പറഞ്ഞു?